ഹലോ എവരിവൺ, ഈ വീഡിയോ നമ്മൾ പാലുകാച്ചൽ വീഡിയോ എടുക്കുന്നതിന് മുന്നേ എടുത്ത വീഡിയോസാണ് കേട്ടോ. നമ്മൾ പാല് കാച്ചാനായിട്ട് വേണ്ടിയിട്ടുള്ള ചെറിയ ഷോപ്പിങ്ങും ക്ലീനിങ്ങും എല്ലാം ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളൊരു വീഡിയോസാണ്. നിങ്ങളെന്തായാലും കണ്ടു നോക്ക്.
ഏലക്ക 10, കൽക്കണ്ടം 50, 200-ന്റെ 1.
നമ്മൾ കുറച്ച് ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ആകെ ടയേർഡായി. പോരാത്തതിന് നല്ല വെയിലും ആയിരുന്നല്ലോ. എന്തേലും കുടിച്ചിട്ട് മതി ബാക്കിയെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഓരോ ഷേക്ക് കുടിച്ചു. അവക്കാഡോ ഷേക്കായിരുന്നു കേട്ടോ ഞങ്ങൾ കുടിച്ചേ.
പച്ചക്കറികൾ വാങ്ങിക്കാൻ ഇതാണ് നമ്മുടെ
ഗൈസ്, കടയിലെ ചേട്ടന്റെ ഫോൺ മേടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ വേണ്ടി പോവാട്ടോ.
പെങ്കൊച്ച് കൊള്ളാം. ചെയ്തപ്പോ തന്നെ വന്നിട്ടുണ്ട്. യെസ്.
മാർക്കറ്റിൽ നിന്ന് വീട്ടിലേക്ക്.
ക്ലീൻ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു ഗൈസ്, പക്ഷെ നമ്മൾ വളരെ നേരത്തെ ആയതുകൊണ്ട് അച്ഛൻ പണി തുടങ്ങി.
അതെ, നമുക്കതൊന്നും കിട്ടിയില്ല ഗൈസ്.
അപ്പൊ എന്തായാലും നമുക്കിനി മേളിൽ പോയി തുടച്ച് വൃത്തിയാക്കാം. ബാ.
ഇനി നമ്മുടെ ഹോം ടൂർ ചെയ്യാൻ പോകുന്നത് കൃഷ്ണയാണ് കേട്ടോ.
ഓക്കെ ഗൈസ്, അക്ക ഇവിടെ തൂത്തോണ്ടിരിക്കുന്നുണ്ട്.
കൃഷ്ണയുടെ വോയിസ് ആയിരിക്കും ഇനി കേൾക്കുന്നത്.
അപ്പോൾ നമുക്ക് ആ റൂമൊക്കെ ഒന്ന് കാണാം. ഇത് കിച്ചൺ ആട്ടോ ഗൈസ്. കിച്ചൻ്റെ പരിപാടി, നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല ഇവിടെ. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വരുമ്പോഴത്തേക്കുമാണ് ഫസ്റ്റ് കിച്ചണിൽ നിന്ന് ഇവിടുന്ന് ഫസ്റ്റാണ് അക്കയുടെ റൂം. അക്കയുടെ റൂം. പിന്നെ ഇതാ ഇത് അണ്ണൻ്റെ റൂമാണ്, ശ്രീഹരി പ്രിയയുടെ റൂമാണ് ഇത്. നല്ല റൂമാട്ടോ. മേളിലിതാ സീലിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെയാണൊക്കെ TV പാനലിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് പറയാം. എന്നിട്ട് ഇവിടെ തൊട്ടടുത്ത് രണ്ട് റൂമാണ്. ഇത് അണ്ണൻ്റെ റൂം, ഇത് ആണ് ഗിരിജാമടി അജയച്ചൻ്റെ റൂം. ഇവിടെ ഒക്കെ ഇവിടെ തൂത്തോണ്ടിരിക്കാം കേട്ടോ. ഓക്കെ, അപ്പം അതാ ഇതാണ് റൂം. ഇത് ഉള്ളതിൽ നല്ല വലിയ റൂമല്ലേ?
ഈ മുറി ഞാൻ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ തരത്തില്ലെന്ന് പറഞ്ഞു.
ഈ റൂം കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ അക്കക്ക്.
ഇത് അജയാച്ചന്റെയും ഗിരീഷാമ്മയുടെയും.
അതെ, ഇത് ഗൃഹനാഥരുടെ റൂമാണ് അല്ലേ? അങ്ങനെയല്ലേ?
അതെ, മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ വേണേ പറയാം.
ആ, മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ വേണേൽ പറയാം. അതാണ് നല്ല വലിയ റൂമാട്ടോ. ഇവിടെ
കൃഷ്ണപ്രിയ, ഇതൊക്കെ ഞാൻ വ്ലോഗിൽ ഇൻക്ലൂഡ് ചെയ്യിക്കും.
യെസ്,
ലാസ്റ്റ് വന്നിട്ട് ഇതൊന്നും പറ്റത്തില്ലെന്ന് മാത്രം പറയരുത്.
കുഴപ്പമില്ല. സൗണ്ട് എങ്ങനെയാണെന്നറിയില്ല. പിന്നെന്താ ഇവിടെ നോക്കുമ്പോൾ ഈ രണ്ട് വീടൊക്കെ ആയിട്ട് കാണുന്നത്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാണാനില്ല നമുക്ക്.
വളർന്നു വരുന്നൊരു ഭാവി യൂട്യൂബറിന്റെ വോയിസ് ആണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്.
അതെ, നല്ല ഓഞ്ഞ വോയിസ് ആയിരിക്കും. പിന്നെന്താ ഇതാണ്.
ഇത് കാണിച്ചോ? TV panel കാണിച്ചോ?
ഇല്ല, അത് പറയാം. ഞാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ ഓൾറെഡി. അക്ക എന്താണ് അത്യാവശ്യം തന്നെ ചെയ്തതാന്ന് തോന്നല്ലേ? ജസ്റ്റ് ഒരു ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു ചെയ്തത്.
അത്യാവശ്യം തന്നെ വെച്ചാൽ ഞാൻ തന്നെയാണ് ചെയ്തത്. പിന്നെ ഇതിന്റെ സ്ക്രൂ ഒക്കെ മുറുക്കാനായിട്ട് ഒന്ന് പഠിച്ചായിരുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ എന്റെ ഐഡിയ ആണ്, അതാണ് മാസ്റ്റർ ബ്രെയിൻ ഇതിന്റെ പിന്നിലുള്ള ഞാൻ.
അത്രേ ഉള്ളു.
മേളിൽ കാണിക്കൂ. ഇതാണ് നമ്മുടെ സീലിംഗ്.
ഇതാണ് സീലിങ്. ആ സീലിങ്ങിന്റെ ബാക്കി വന്ന ഒരു വേസ്റ്റല്ല, ബാക്കി വന്ന നമ്മുടെ
അതെ, ആ സീലിംഗ് നമ്മൾ മിച്ചം ഉണ്ടായിരുന്നത് കളയാനായിട്ട് ഇരുന്ന സാധനമാണ്. ആ പീസ് വെച്ച് നമ്മൾ ചെയ്തതാണ്.
ഒരു TV പാനല്.
ശരിക്കും ഉള്ള TV പാനലിന് ഈ പാനലല്ല യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് പക്ഷെ ഇത് വൃത്തികേടായിട്ടൊന്നുമില്ല, നല്ല അടിപൊളിയാണ്,
പക്ഷേ വൃത്തികേടല്ല, നല്ല രസമാണ്. നമ്മളിപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് കയറി വരുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പം തന്നെ ഒരു ആക്റ്റീവായിട്ടുള്ളൊരു സാധനം കേട്ടോ ഇത്. കൊള്ളാം, അടിപൊളി സാധനം.
അടിപൊളി സാധനം.
പിന്നൊക്കെ ഭിത്തിയുടെ കാര്യം എങ്ങനെയൊക്കെ അതൊന്ന് പറയാമോ?
എന്തുവാ
ഭിത്തി ഇവിടെ എന്താ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ഇവിടെ നമ്മൾ താൽക്കാലികമായി ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് ഇപ്പം നമ്മളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ്
ഇപ്പൊ നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ നിൽക്കും
നാളെ നമ്മൾ ജസ്റ്റ് ഒന്ന് പാല് കാച്ചുന്നെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
മാത്രമേ ഉള്ളൂ. പിന്നെ പുട്ടി ഇടാം എന്നുള്ള പ്ലാനിലൊക്കെ ഉണ്ട്. തേക്കാനായിട്ടൊന്നും ഇപ്പൊ അടുത്തൊന്നും തേക്കാനായിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
അതെ,
പുട്ടിയിട്ട് വലിക്കാം എന്നുള്ളൊരു സെറ്റപ്പിലാണ് ഇരിക്കുന്നത്.
ഓക്കെ.
നോക്കാം.
അതെ, അപ്പം അതൊക്കെ നമ്മൾ പിന്നീടുള്ള വ്ളോഗിൽ കാണുന്നതായിരിക്കും അല്ലേ?
നമുക്ക് സെറ്റ് ആക്കാം. ഇനി ഫ്യൂച്ചറിൽ നമ്മൾ അടിപൊളിയാക്കി എടുക്കുന്നതായിരിക്കും.
ഫ്യൂച്ചറിലോട്ടുള്ള സംഭവം കേട്ടോ ഇത്. അതെ, ഓക്കെ. അപ്പം ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടെ കിച്ചൺ, ഇവിടെ നമുക്ക് ഇവിടെയാണ് ബാത്റൂം വരുന്നത്. ഇതാണ് ബാത്റൂം. ബാത്റൂം ഇങ്ങനെ ഒന്ന് ലൈറ്റ് ചെയ്താ, ഏതാ ലൈറ്റ് എന്ന് എനിക്കറിയത്തില്ല, ഞാൻ ജസ്റ്റ് എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ബാത്റൂം. ഓക്കെ,
ആരാണ് തുടങ്ങുന്നത്? കൃഷ്ണേ, കൃഷ്ണേ നോക്കത്തില്ല. അതെന്താ? എടി പോടി, ഒന്ന് ചുമ്മാ നോക്കിയേര്.
ഇതെന്താ സംഭവം?
എടി അത് ടൈലിട്ട് ആ സിമെന്റ്
ആ, ഓ,
അത് തുടച്ചിട്ട്
പോകുന്നില്ലല്ലേ? അപ്പൊ അവിടെ സിമെന്റിന്റെ ആ ഒരു പൊടി കടന്ന് കട്ടിയായിട്ടാ നമ്മള് ഒരു സാധനം കൊണ്ട് ഉരച്ച് കളഞ്ഞോണ്ടിരിക്കുക.
ഒന്ന്
ആ, അത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ തുടച്ചിട്ട് പോകുന്നില്ല. കിച്ചൺ തുടച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇത് വേണ്ട, നമ്മളങ്ങനെ ഇച്ചിരി സീൻ പരിപാടി.
ഇത് വേണമെന്ന് കാണിച്ചു.
നമ്മള് ടൈല് കുഴപ്പമില്ല.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുവാണ്. ഇത്ര ചെയ്തപ്പോ തന്നെ വയ്യാണ്ടായിരിക്കണം. അപ്പൊ എന്തായാലും നാളെ പാലുകാച്ചൽ വീഡിയോയിൽ ബാക്കി കാണാം. ബൈ.
നാളത്തേക്ക് അലങ്കരിക്കാനായിട്ടുള്ള മാല കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാനും അമ്മമ്മയും കൂടി അല്ലെ? ഇതെന്തുവായിരുന്നു അമ്മ? ഇതിന്റെ പേരെന്തുവായിരുന്നു?
പന്നല്.
പന്നല്. ഞാൻ ഇതിന്റെ പേര് എന്താണെന്നാ പറഞ്ഞത്?
നിത്യകല്യാണി.
നിത്യ കല്യാണിയാണെന്ന് പറഞ്ഞിട്ട് മൊത്തം തപ്പി നടക്കുമായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്? ഇത് പന്നൽ, പന്നലല്ലേ?
പന്നല്.
പന്നല് വെച്ചിട്ട് എങ്ങനെയുണ്ട് മാല?
നിത്യകല്യാണി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെച്ചിട്ടു ഈ മണമില്ലാത്തൊരു പൂവുണ്ട് നിത്യം അതാണ്
ആ, പിന്നെയാണ് മനസ്സിലായി ഈ സംഭവമാണ്. ഇത് കുറെ തിരക്കി നടന്നിട്ട് കിട്ടിയ സാധനമാണ് കേട്ടാ.
പന്നല്. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു ഈ പന്നല്.
പന്നൽ. ആ, അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നമുക്ക് തന്നെ കെട്ടി ഇടണം എന്നുള്ളത്. കെട്ടാൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുന്നുണ്ട്. നല്ല ടാസ്കാ, എങ്കിലും കുഴപ്പമില്ല.
എന്നിട്ട് ഇത് എവിടെ വിചാരിക്കും?
ഇതാ ഡോറില്ലേ, വേറെ എവിടെ അല്ലമ്മ, ഡോറിന്റെ അവിടെ ഇങ്ങനെ ഇങ്ങനെ കേറുന്നതിന്റെ അവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കാനേ. ആ മതി.
ഒന്ന് പൊക്കി കാണിക്കാം. ഓക്കെ,
ആ,
ഇതെല്ലാം മുറിച്ച് മുറിച്ച് വെക്കുക. അതാ ചുമ്മാ ഇങ്ങനെ ഉടക്കി ഉടക്കി ഇടുക.
അതിങ്ങനെ സെറ്റാക്കാൻ.
ഒന്ന് വിളിച്ചു.